ഇപ്പം ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കെല്ലാം അറിയാമായിരിക്കും, ഞാൻ ഒരുപാട് വീഡിയോസ് തെങ്കാശിയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വന്നിരിക്കുന്നത് വേറൊരു യാത്രയുടെ ഭാഗമായിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക ഈ തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിൽ. ഇപ്പോഴീ തമിഴ്നാട് യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് അറിയാവുന്ന കുറച്ച് സ്ഥലങ്ങളായിരിക്കും തെങ്കാശി, കോയമ്പത്തൂർ, പിന്നെ മധുര, ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് സൗകര്യവും ട്രെയിൻ സൗകര്യമൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഈ തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എപ്പോഴും ട്രെയിനൊന്നുമില്ല, കുറച്ച് സമയങ്ങളിലൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ബസ്സിൽ നാട്ടിലോട്ട് പോകാൻ വേണ്ടി പോവുക. ഇവിടെ നിന്ന് ഒറ്റ സ്ട്രെച്ചിലുള്ളൊരു യാത്രയായിരിക്കത്തില്ല. പോകുന്ന വഴിക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി പുനലൂർ വരെ യാത്ര ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കൊല്ലം വരെയാണ് പോകുന്നത്, പക്ഷേ പുനലൂർ വരെയുള്ള വീഡിയോ മാത്രമേ എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാര്യം പുനലൂർ വരെയുള്ള കാഴ്ചകളെ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നത്തുള്ളൂ. ബാക്കി പുനലൂരിൽ നിന്ന് കൊല്ലത്തോട്ടുള്ള യാത്ര നമ്മുടെ സ്ഥിരം കേരളത്തിൽ കാണുന്ന സ്ഥിരം സ്ഥലങ്ങളൊക്കെ തന്നെ ആയിരിക്കും. റബ്ബർ സ്റ്റേറ്റിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് ഈ തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുനലൂരോട്ട് നിർത്തി നിർത്തി യാത്ര ചെയ്യാം. <laughs> അപ്പോൾ എന്തായാലും നമുക്ക് തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറാം. ദേ ഈ കാണുന്നതാ എന്തിയേ? അത് ഈ കാണുന്നതാ തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിനകത്തോട്ടുള്ള വഴി. അതിൻ്റെ അപ്പുറത്തായിട്ട് വരും. 2-3 ബസ്സുകൾ അകത്ത് നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊരു ഓട്ടോ പോയ കണ്ടില്ലേ ഇപ്പം? ഇവിടെ തമിഴ്നാട്ടിൽ ബസ് സ്റ്റാൻഡിനകത്ത് ഓട്ടോയും ബൈക്കും എല്ലാം കയറാം. ബൈക്കൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടില്ലേ? പ്രൈവറ്റ് വണ്ടികൾക്കും വരാം. ദാ ഒരു ഇന്നോവ പ്രൈവറ്റ് വണ്ടിയായത്, ടാക്സി ഒന്നുമല്ല. സ്റ്റാൻഡിലോട്ട് കയറുമ്പോഴത്തേക്കും ദാ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗത്തോട്ട് പോകേണ്ട വണ്ടികളൊക്കെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് തമിഴ്നാട്ടിലെ പല പല സ്ഥലങ്ങളിലോട്ട് പോകുന്ന ബസ്സാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലോട്ട് പല പല സ്ഥലങ്ങളിലോട്ട് പോകുന്ന ബസ്സിൽ നമ്മുടെ KSRTC ബസ്സും ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് അടൂര്, പുനലൂര്, ചെങ്കോട്ട, തെങ്കാശി, തിരുനെൽവേലി അങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സിൻ്റെ ആ ഒരു ഏരിയയിലോട്ട് പോവാം. നമ്മളിപ്പോൾ ആദ്യം പോകുന്നത് പുളിയറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തമിഴ്നാടിൻ്റെ RTO check പോസ്റ്റാണ് പുളിയറ. ഇതാ കണ്ടില്ലേ, ഇപ്പോഴിവിടെ 2 KSRTC ബസ്സുകൾ കിടപ്പുണ്ട്. ഒന്ന് തിരുവനന്തപുരത്തോട്ട് പോകുന്നതും ഒന്ന് കൊല്ലത്തോട്ട് പോകുന്നതും. ഇതാ കാണുന്നത് കൊല്ലത്തോട്ട് പോകുന്നതാണ്. അങ്ങനെ ഇവിടെ നിന്ന് പല പല സ്ഥലങ്ങളിലോട്ട് ബസ്സുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, എറണാകുളം, ഗുരുവായൂർ, അങ്ങനെ പല പല സ്ഥലങ്ങളിലോട്ട് KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ബസ്സിൽ കയറിയാലും പുളിയറ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്നതാണ്. തമിഴ്നാടിൻ്റെ RTO check പോസ്റ്റാണ് പുളിയറ ചെക്ക് പോസ്റ്റ്. അപ്പോൾ നമുക്ക് ആ പുളിയറ ചെക്ക് പോസ്റ്റിലൊന്ന് ഇറങ്ങാം. ആ പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലും ഇറങ്ങി ഇറങ്ങി പുനലൂർ വരെ ഉള്ള വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാം. പുനലൂർ കഴിഞ്ഞ് പിന്നെ എല്ലാം സാധാ സ്ഥലമാണ്. അതാ ഒരു ബസ്, എന്നാ ഇതിനകത്തോട്ട് കയറാം. തിരുവനന്തപുരത്തിന് പോകുന്ന ബസ്സിലോട്ടാണ് ഞാൻ കയറിയത്.
അങ്ങനെ തെങ്കാശി ബസ് സ്റ്റാൻഡിൽ നിന്നൊരു 10 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചതിന് ശേഷം ഇതാ ഇപ്പം നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡാ ചെങ്കോട്ട ബസ് സ്റ്റാൻഡ്. തെങ്കാശിയിൽ നിന്ന് ഇവിടം വരെ വരുന്നതിന് ബസ് ടിക്കറ്റ് ചാർജ് 13 രൂപയാണ്. പുളിയറയിലോട്ട് പോകുന്ന ഞാൻ പറഞ്ഞത്, പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ചെങ്കോട്ട എന്നൊക്കെ പറയുന്നത്. അപ്പോഴതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. അങ്ങനെ ഈ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കേരളത്തിലോട്ട് ഓർഡിനറി ബസ്സിൻ്റെ സർവീസൊക്കെ ഉണ്ട്. തെങ്കാശി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഫാസ്റ്റ് പാസഞ്ചർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് ഓർഡിനറി ബസ് എന്ന് പറയുമ്പോഴത്തേക്കും വെള്ള ബസ്, തെക്കോട്ടൊക്കെ വേണാടെന്ന് പറയും, വടക്കോട്ടൊക്കെ അതിനെ മലബാറെന്ന് എഴുതിയിരിക്കും. അപ്പോഴങ്ങനത്തെ ബസ്സൊക്കെ ഇവിടെ സർവീസുണ്ട് ഈ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് കേരളത്തിലോട്ട്. കേരളത്തിലെന്ന് പറയുമ്പോഴത്തേക്കും പുനലൂർ, ആര്യങ്കാവ് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തോട്ടെ സർവീസുണ്ട്. അപ്പോൾ ഞാൻ വന്ന ബസ് ആളെ ഇറക്കിയിട്ട് ദാ പോവുക വീണ്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഓർഡിനറി ബസ് ഉണ്ടെന്ന്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോഴെനിക്ക് തോന്നുന്നു പുനലൂരെന്നോ അല്ലെങ്കിൽ ആര്യങ്കാവെന്നോ കാണാൻ വരുന്ന ബസ്സായിരിക്കാം. ആര്യങ്കാവെന്ന് പറയുമ്പോഴത്തേക്കും കേരള തമിഴ്നാട് ബോർഡറാ. കൊല്ലം ജില്ലയും തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ബോർഡറാ ഈ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ആര്യങ്കാവിൽ നിന്ന് വരുന്ന ബസ്സായിരിക്കാം ഇത്. ഇതിപ്പോഴ് തെങ്കാശിക്ക് പോകുന്ന ബസ്സാ. ചെങ്കോട്ട വഴി തെങ്കാശി. അങ്ങനെ ആ ബസ് പോയി. നമുക്കിനി ഇവിടുന്നേ ഈ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇഷ്ടംപോലെ ബസ് പുളിയറയ്ക്കുണ്ട്. ചെങ്കോട്ടയ്ക്ക് പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് അങ്ങനെ ഒന്നുമില്ല. ഒരേ ഒരു ബസ് സ്റ്റാൻഡേ ഉള്ളൂ, അത് ഈ ബസ് സ്റ്റാൻഡാണ്. പക്ഷേ തെങ്കാശിക്ക് പുതിയ ബസ് സ്റ്റാൻഡുണ്ട്, പഴയ ബസ് സ്റ്റാൻഡുണ്ട്. അതിൽ പുതിയ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ KSRTC ബസ്സെല്ലാം വരുന്നത്. ഇതാ തമിഴ്നാടിൻ്റെ ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സായി കിടക്കുന്നത്, പച്ച ബസ്. ഡ്രൈവറൊക്കെ കയറി വണ്ടി എടുക്കാൻ പോവുക. കോവിൽപ്പെട്ടി പോകുന്ന ബസ്സാണ് കോവിൽപ്പെട്ടി. കോവിൽപ്പെട്ടി എന്ന് പറയുമ്പോഴത്തേക്കും കപ്പലണ്ടി മിഠായിക്കൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കോവിൽപ്പെട്ടി. നമുക്ക് പോവാം ഒരു ദിവസമേ കോവിൽപ്പെട്ടിയിലൊക്കെ പോയി ഒരു വീഡിയോ എടുക്കാം. ഇന്നിനിപ്പം നാട്ടിലോട്ട് പോകാൻ മനസ്സിൽ പ്ലാൻ ചെയ്ത സ്ഥിതിക്ക് നാട്ടിലോട്ട് വിടുന്നയാ നല്ലത്. എന്താ ഒരു കൊല്ലം ബസ് വളഞ്ഞു വരുന്നുണ്ട് KSRTC bus സ്റ്റാൻഡിനകത്തോട്ട്. അപ്പം എന്താ ഈ ബസ്സിൽ കയറി നമുക്ക് പുളിയറയിൽ ഇറങ്ങാം. ഇതാ കണ്ടില്ലേ, ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലത്തൂടെ ബസ് പോകുന്നത്. ഇനി കുറേ ദൂരം വയലും നെൽപ്രദേശവും ഒക്കെ ആയിരിക്കും കാണാൻ. ഇതാ നോക്കേ, ഒരു പെട്രോൾ പമ്പ് നോക്കേ, ഒരു ഓപ്പൺ പെട്രോൾ പമ്പ്, റൂഫൊന്നുമില്ല. <laughs> പുളിയറയ്ക്ക് ഇനി ഇവിടെ നിന്ന് 8 കിലോമീറ്റർ. ഞാൻ ബസ്സിൽ ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്കും ടിക്കറ്റ് ചാർജ് 13 രൂപ. ചെങ്കോട്ടയിൽ നിന്ന് പുളിയറ പോകുന്നതിന് 13 രൂപ.
യെസ്, അങ്ങനെ നമ്മൾ പുളിയറ ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിരിക്കുക. പുളിയറ ചെക്ക് പോസ്റ്റ് ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിരിക്കുക. ഇതാ ബസ് വന്നിറങ്ങിയപ്പോഴത്തേക്കും തന്നെ കൊച്ചൊരു കട, ചൊവ്വാഴപ്പഴമൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ. ഈ കാണുന്ന തമിഴ്നാടിൻ്റെ RTO check post, Puliyara check post. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ലോറികളൊക്കെയാ ഇത്. അങ്ങ് ദൂരെയായിട്ട് വലിയ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ. അപ്പുറത്തെ സൈഡാണ് കേരളം. ദാ ഇവിടെ ഒരു കച്ചി ലോറി കിടക്കുന്ന നോക്കേ, വൈക്കോൽ ലോറി. മഹീന്ദ്രയുടെ പിക്കപ്പിനകത്താ അത് കെട്ടിയിരിക്കുന്നത്. നോക്കേ, ഇഷ്ടം പോലെ വലുതായിട്ടുണ്ട്. ഒരുപാട് ബാക്കിലോട്ട് വരണം അത് ഫുള്ള് കിട്ടണമെങ്കിൽ. നമ്മളിങ്ങനെ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നോക്കത്തില്ലേ, അതേപോലെ ഈ ലോറി അങ്ങനെ നോക്കുന്ന പോലെ ഉണ്ട്. നോക്കേ, ഡ്രൈവർക്കൊന്നുമേ സൂര്യൻ്റെ ആ ഒരു വെട്ടം വലുതായിട്ട് ഏക്കത്തില്ല. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഈ ഒരു തണലേ. നല്ല മണവുമുണ്ട്, വൈക്കോലിൻ്റെ മണമുണ്ടല്ലോ, ഒരു പ്രത്യേക മണമാണ്. കൊള്ളാം. എന്തായാലും ഇനിയിപ്പം കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലോട്ട് കയറി കഴിയും. പിന്നെ നമ്മുടെ ഈ തമിഴ്നാടിൻ്റേതായ വൈബൊന്നും കാണത്തില്ല. അപ്പോഴിതാ ഈ ഒരു തൊഴുത്ത് കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫീൽ തോന്നി കേട്ടോ. ഇതൊന്നും ഇനി അങ്ങോട്ടില്ല. കൊള്ളാം, ഒരു ശാന്തിയും സമാധാനമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ദാ ഇവിടെ ഒരു അമ്മ അരി ഉണക്കാനിടുക. അങ്ങനെ അരി ഉണക്കാനിടുക. അരിക്കകത്തുള്ള ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് അത്. വെയിലത്തിട്ട് ഉണക്കും. പുളിയറയ്ക്ക് അടുത്തായിട്ടൊക്കെ ഒരുപാട് കൃഷിപ്പാടങ്ങളൊക്കെ ഉണ്ട്. ഇതോ അങ്ങോട്ടൊക്കെ വലിയ വയൽ പ്രദേശമാണ്. ആ മലയുടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് കണ്ടില്ലേ, അവിടെയൊക്കെ വലിയ വയൽ പ്രദേശമാണ്. നമുക്ക് ജസ്റ്റ് അടുത്തോട്ടൊന്ന് പോയിട്ട് തിരിച്ചിങ്ങ് വരാം. വെയിലെന്ന് പറഞ്ഞാലേ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് അടിക്കുന്നത്. ഇതാ നോക്കേ, ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു കൊക്ക് പറന്നുപോയി. കണ്ടില്ലേ, അതിവിശാലമായിട്ടുള്ള വയൽ പ്രദേശമാണ്. അങ്ങോട്ടുണ്ട്, ഏക്കർ കണക്കിന് അങ്ങോട്ടുണ്ട്. എന്തായാലും നമുക്കേ പുളിയറ ചെക്ക് പോസ്റ്റിനടുത്ത് പോയി ബസ് കയറി അടുത്ത സ്ഥലത്തോട്ട് പോവാം. അങ്ങനെ ഇനി ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ ഒന്നുകിൽ എസ് വളവെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ചിലപ്പം ഇറങ്ങാൻ സാധ്യതയുണ്ട്, ചിലപ്പം ബസ്സിലിരുന്നങ്ങ് ഷൂട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോഴെന്തായാലും ഏതെങ്കിലും ബസ് വരട്ടെ, നമുക്ക് ബസ്സിൽ കയറി പോകാം. ഇഷ്ടംപോലെ ബസ്സുണ്ട്, KSRTC ബസ്സും തമിഴ്നാടിൻ്റെ ബസ്സൊക്കെ ഒരുപാട് ബസ്സുകൾ ഈ റൂട്ട് സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന ബസ്സിൽ തന്നെ കയറണമെന്നും പറഞ്ഞ് സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ലോറികളിലൊക്കെ കൈ കാണിച്ചാലും കയറിപ്പോകാം. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്തെങ്കിലും സംഗതികൾ കടത്തുന്ന വണ്ടി വല്ലതും ആണെന്നുണ്ടെങ്കിലേ ഞാനും കൂടെ അകത്താവും. അതുകൊണ്ട് വേണ്ട. ഇതാ കണ്ടില്ലേ ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്, Tamil Nadu motor vehicle check post Puliyara. ഇതാ കണ്ടില്ലേ, പുളിയറ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗമായിട്ട് പിടിച്ചിട്ടിരിക്കുന്ന ലോറികളായത് വരി വരിയായിട്ടുണ്ട്.
അങ്ങനെ പുളിയറ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ സഞ്ചരിച്ച് വന്നതിന് ശേഷം ദാ ഇപ്പം എസ് വളവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുക. ഇതാ എസ് ബെൻഡ്. എസ് ബെൻഡ് പുളിയറ എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് വരാൻ പറ്റും. KSRTC ബസ്സൊക്കെ വളഞ്ഞു വരുന്നതും അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ റീൽസൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം അതിൻ്റെ ചില വീഡിയോസൊക്കെ ഇവിടെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോഴെന്തായാലും ദാ ഇപ്പോഴൊരു ലോറി വളഞ്ഞു വരിക. ഇതാ കണ്ടില്ലേ, ഹെവി വണ്ടികളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ ഇവിടെ വളവ് വളയുന്നതേ. ഇതുവഴി കൂടെ ഇങ്ങനത്തെ വലിയ വണ്ടികൾ വളച്ചെടുക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. കാണുന്നവർക്ക്, കണ്ടോണ്ട് നിൽക്കുന്നവർക്ക് രസമാണ്. എല്ലാം ഒരുപാട് ടയറുകൾ കൂടുതലുള്ള വണ്ടികളാണല്ലോ. നല്ല രസമുണ്ട് വലിയ വലിയ വണ്ടികൾ ഇങ്ങനെ വളഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാണാൻ. എന്തായാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് നിന്നപ്പോഴത്തേക്കും തന്നെ ഒരുപാട് വണ്ടികൾ വന്നത് കാര്യമായി. അതും വലിയ വലിയ വണ്ടികൾ. ഇതാ കണ്ടില്ലേ, ഒരു വണ്ടി റിവേഴ്സ് എടുത്തൊക്കെയാണ് വളയുന്നത്. ദാ ഒരു ലോറി വളയാൻ വേണ്ടി പോവുക, അവിടെ നിൽക്കുക ഒരു ലോറി വെയിറ്റ് ചെയ്ത് നിൽക്കുക ഈ വണ്ടി വളഞ്ഞു പോകാൻ വേണ്ടിയിട്ടേ. ഹെവി ലോഡുമായിട്ടാണ് ഈ ലോറി വരുന്നത്. ലൈലൻഡിൻ്റെ ആ മൂളൊക്കെ കേൾക്കാൻ തന്നെ ഒരു രസമുണ്ട്. കണ്ടില്ലേ, റിവേഴ്സൊക്കെ വന്നാ വളയുന്നത്. എംസാൻഡായത് ലോറിക്കകത്തേ. വളഞ്ഞ് കയറി നോക്കി എന്ത് കഷ്ടപ്പെട്ടാ വളയുന്നത്. അങ്ങനെ അത് വളച്ച് കയറ്റി എങ്ങനെയാലും. ഇതങ്ങനെ അടുത്തടുത്ത് ഓരോരോ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. സ്ഥിരമായിട്ട് ടയറേ ഇങ്ങനെ കറങ്ങി കറങ്ങി ആ ഒരു കോൺക്രീറ്റ് പിടുത്തമായിട്ട് കറങ്ങി കറങ്ങി അതിൻ്റെ ചെറിയ ചീളുകളെല്ലാം തെറിച്ച് കിടക്കുന്ന കണ്ടില്ലേ. അതാ KSRTC വരുന്നുണ്ട്. തെങ്കാശിക്ക് പോകുന്ന ബസ്സാ, തെങ്കാശി ബോർഡാണ് വെച്ചിരിക്കുന്നത്. യെസ്, ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു ഒരു KSRTC bus കാണാൻ പറ്റിയില്ലല്ലോ കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. ഭാഗ്യത്തിന് അതും കാണാൻ പറ്റി. ദാണ്ടേ വളഞ്ഞിതാ കയറുന്നതും കാണാൻ പറ്റി. ഇത് കൊല്ലത്തോട്ട് പോകുന്ന ബസ്സാ.
വാ, അപ്പോഴെന്തായാലും ഈ വളവിൻ്റെ താഴോട്ട് നിന്ന് കഴിഞ്ഞാലേ അടുത്ത ബസ് കയറി ആര്യങ്കാവിലോട്ട് പോവാം. ഓടി ഇറങ്ങണം, ലോറിയൊക്കെ വളഞ്ഞും തിരിഞ്ഞുമൊക്കെ വന്നുകൊണ്ടിരിക്കുക. ആ, ഇത് തല സെപ്പറേറ്റ് ഉള്ള ലോറി. ആ ചേസും ആ ഒരു ക്യാബിനുമായിട്ടേ രണ്ടും രണ്ടായിട്ടിരിക്കുന്ന ലോറി ഉണ്ടല്ലോ, അത് നല്ല രസമാണ് അങ്ങനത്തെ വണ്ടികൾ കാണാൻ. അങ്ങനെ ഈ എസ് ബെൻഡിൻ്റെ ഈ ഒരു വളവിൻ്റെ മുകളിലായിട്ട് പോകുന്നത് റെയിൽവേ ട്രാക്കാണ്. കൊല്ലം ഇങ്ങോട്ട്, തെങ്കാശി, മധുരൈ ആ ഒരു ഭാഗമെല്ലാം അങ്ങോട്ട്. അങ്ങനെ എസ് വളവിനടുത്തായിട്ട് ഒരു വലിയൊരു ആൽമരം നിപ്പുണ്ട്. ഇത് ഞാൻ ഇതുവഴി മിക്ക സമയങ്ങളിലും പോകുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ പറ്റിയിട്ടില്ല. ഇപ്പോഴാ അതിനുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്. നോക്കേ, നല്ല ഭംഗിയുള്ളൊരു ആൽമരമാണ്. വേര് താഴോട്ട് തൂങ്ങി ഇറങ്ങുന്നൊരു ടൈപ്പ് ആൽമരം ഉണ്ടല്ലോ, അങ്ങനത്തെ ആൽമരമായത്. ഇത് ഇവിടെ ഇങ്ങനെ വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെട്ടി വിട്ടിരിക്കുക തൂങ്ങി നിൽക്കുന്ന ആ വേരുകൾ. അത് കൊള്ളാം, നല്ല രസമുണ്ട്. അത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനേ. എന്തായാലും ഈ ആൽമരം കൊള്ളാം. റോഡിൻ്റെ വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടൊന്നും അത് മുറിച്ച് കളയാതിരുന്നാൽ മതിയായിരുന്നു. ആ ആൽമരത്തിനോട് ചേർന്ന് തന്നെ ഒരു അടഞ്ഞു കിടക്കുന്ന കട, മുറുക്കും മുട്ടായിയൊക്കെ ഉള്ള കുഞ്ഞൊരു കടയായിരുന്നു. ഇപ്പം അത് തുറന്നിട്ടില്ല. നല്ലൊരു തിണ്ണയല്ലേ, റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആസ്വദിക്കാൻ പറ്റിയ തിണ്ണ. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കുറച്ചധികം കടകളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ കടകളുടെ ഒരു സ്ഥലമാണ്. ഇതാ ഇവിടെ നോക്കേ, സാധാരണ TVS 50-ക്കകത്തൊക്കെ ഇങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ കാണുന്നത്. പക്ഷേ ഇതിപ്പം ആക്റ്റീവയ്ക്കകത്തായി. ആക്റ്റീവ സ്പ്ലെൻഡർ അതിനകത്തുമുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ചായക്കടയും അങ്ങനത്തെ കടകളൊക്കെയാണ്. കേരള തമിഴ്നാട് ബോർഡർ ക്രോസ് ചെയ്തിട്ട് തമിഴ്നാട്ടിലോട്ട് കയറുമ്പോഴത്തേക്കും ചിപ്സ് കടയും അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെയാണ്. ചിപ്സൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട് അകത്തായിട്ട് കടകളിലെ. ചിപ്സൊക്കെ അരിഞ്ഞ് തിളപ്പിക്കുന്ന ആ ഒരു മെഷീനൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഹോട്ടൽ, ചായക്കട, ചിപ്സ് കട, ഫ്രൂട്ട്സ് കട, അങ്ങനത്തെ കുറച്ച് കടകളെല്ലാം ഇവിടെ ഉണ്ട്. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടും പുറത്തെ ജാമ്പക്കയൊക്കെ ഉണ്ട്. ജാമ്പക്കയൊക്കെ അല്ലാതെ കഴിച്ചിട്ട് ഒരുപാട് നാളായി. ഇതാ കപ്പലണ്ടിയൊക്കെ നോക്കി, തോടോടുള്ള കപ്പലണ്ടിയൊക്കെ ഉണ്ട്. അങ്ങനത്തെ പല പല കച്ചവടങ്ങളുണ്ട്. ഭയങ്കര പൊടിക്കാറ്റ്, ഭയങ്കര പൊടിക്കാറ്റ്. അങ്ങനെ ഞാൻ നേരത്തെ നിന്ന കടകളുടെ അടുത്തുനിന്ന് വീണ്ടും എസ് ബെൻഡിൻ്റെ ആ ഒരു റെയിൽവേ ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട് വന്ന് നിൽക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് നിർത്തും. ഇവിടെ നിർത്തുന്ന ബസ്സിൽ കയറിയിട്ടേ കോട്ടവാസൽ കറുപ്പുസ്വാമി കോവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ വളവ് കയറി അങ്ങ് മുകളിൽ ചെല്ലുന്ന സ്ഥലമാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴെയായിട്ട് ഇങ്ങനെ തമിഴ്നാടിൻ്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റും. അപ്പോഴാ ഒരു സ്ഥലത്തോട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോഴെന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കോട്ടവാസൽ കറുപ്പുസ്വാമി കോവിലിൻ്റെ അടുത്ത് ബസ് ഇറങ്ങാം.
അങ്ങനെ നമ്മൾ ഈ ഇറങ്ങിയിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാ കോട്ടവാസൽ. തിരുവനന്തപുരത്തിന് പോകുന്ന ബസ്സാണ് പോയത്. കണ്ടക്ടർ ടാറ്റയെ കാണിച്ചിട്ടാണ് പോയത്. നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ കോട്ടവാസൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് ഇറങ്ങിയപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നോക്കേ, welcome to Kerala, കേരളത്തിലേക്ക് സ്വാഗതം. അപ്പോഴത്തെ ഈ കോട്ടവാസൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ദാ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. ഇവിടെ ലോറിക്കാരെല്ലാം നിർത്തിയിട്ട് നേർച്ചയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ ദാ തേങ്ങ ഉടച്ചതിൻ്റെ പീസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അവിടെ കിടക്കട്ടെ, എടുക്കണ്ട. ഞാൻ പറക്കി കൊണ്ടുവച്ചേക്കാം, പോയിട്ട് വാ.
ഒരു 10-12 കഷ്ണം എടുക്കത്തുള്ളൂ. ഞാൻ അങ്ങനെ ആ തേങ്ങയുടെ പീസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് പറയുകയാണേ, ഒന്നും എടുക്കരുത്. അവർ വിചാരിച്ചേ ഞാനത് എടുത്തോണ്ട് പോകാനായിരിക്കുമെന്ന്. അങ്ങനെ നല്ലൊരു ഫീലുണ്ട്, നല്ലൊരു തണുത്ത കാറ്റും എല്ലാം ഉണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. സാധാരണ അമ്പലങ്ങളിലൊക്കെ ആൽമരമാണ് നിൽക്കുന്നത്, പക്ഷേ ഇവിടെ ഇത് ആൽമരമല്ല. ഭയങ്കര കാറ്റ് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് അടിക്കുന്നത്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ട്രാവൻകൂർ ദേവസ്വം ബോർഡ്, കറുപ്പുസ്വാമി ടെമ്പിൾ, കോട്ടവാസൽ. ആ ഇപ്പം ദാ ഇവിടെ വെച്ച് കണ്ടതാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. പേര് അയ്യപ്പൻ.
അയ്യപ്പൻ. അയ്യപ്പൻ.
ഓക്കെ, എവിടെ സ്ഥലം? എവിടെ?
ചെങ്കോട്ടെ.
ചെങ്കോട്ടയല്ലേ? ഉങ്ക പേര്? മുരുകേശൻ. ഓക്കെ, പാക്കല. എന്തായാലും നമുക്കിത് ഇവിടെ നിന്ന് താഴോട്ട് ആ ഒരു വളവ് തിരിഞ്ഞ് അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്കും തമിഴ്നാടിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റും. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് കയറുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ദൂരെയായിട്ട് വലിയ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ നല്ല താഴ്ചയാണ്. വലിയ വലിയ ഹൈറ്റുള്ള കവുങ്ങിൻ്റെയൊക്കെ മോൾ ഭാഗം കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നോക്കുമ്പോഴത്തേക്കും. ഞാനിങ്ങോട്ട് നടന്നു വന്നതേ, ഇവിടെ നോക്കുമ്പോഴത്തേക്കും താഴെയായിട്ട് തമിഴ്നാട് ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാൻ പറ്റും. അതിവിടെ ഈ വീഡിയോയിൽ കൂടെ കാണുന്ന കണക്കല്ല, നേരിട്ട് നോക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാ. ഇതോ കണ്ടില്ലേ, ആ ഒരു ഭാഗത്തോട്ട് നോക്കേ, നല്ലൊരു ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ദൂരെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും കാറ്റാടിപ്പാടങ്ങളെ കാണാൻ പറ്റും ഒരുപാട് ദൂരെയായിട്ട്. അങ്ങനെ കോട്ടവാസൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് തമിഴ്നാട് വ്യൂ പോയിന്റ് എല്ലാം കണ്ടതിന് ശേഷം ഇപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്, ഒരു വേണാട് ബസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കയറിയിട്ടേ നമുക്ക് ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഇറങ്ങാം. ഇതിപ്പോൾ പുനലൂർ പോകുന്ന ബസ്സാണ്. ചെങ്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പുനലൂരോട്ട് പോകുന്ന ബസ്സാണ് അതായി വന്നത്. അപ്പോൾ ഇതിൽ കയറി നമുക്ക് ആര്യങ്കാവ് ഇറങ്ങാം. ഇവിടുന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ.
അങ്ങനെ ബസ്സിൽ കയറി ഇറങ്ങി. അങ്ങനെ ഓരോരോ സ്ഥലത്തുനിന്നും ഓരോരോ സ്ഥലത്തോട്ട് ഇപ്പം ഞാൻ വന്ന് ബസ് ഇറങ്ങിയില്ലേ, അങ്ങനെ ഓരോരോ സ്ഥലത്തുനിന്നും ഓരോരോ സ്ഥലത്തോട്ട് ബസ്സിൽ വന്നിറങ്ങുന്നതിന് 13 രൂപയാണ് ചാർജ് ആയത്. എന്ന് വെച്ചാൽ ഓരോരോ 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ, 4 കിലോമീറ്റർ അങ്ങനെ അങ്ങനെയാണ് ഞാൻ യാത്ര ചെയ്തത്. അങ്ങനെ ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്ത് വന്നില്ല. അപ്പോൾ ഈ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ. എന്താ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ദൂരെയായിട്ട് വലിയ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ കൊല്ലം തെങ്കാശി യാത്രക്കിടയിലൊക്കെ ഈ ഒരു സഹ്യപർവ്വതത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെയുള്ള യാത്രയാണ് കൂടുതലുമേ. അപ്പോൾ ഇങ്ങനത്തെ വലിയ വലിയ മലനിരകളൊക്കെ പോകുന്ന വഴിക്കെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഈ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ കാണുന്നതാ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ. ഈ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ലോട്ടറി കടകൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ വരി വരിയായിട്ട് ലോട്ടറി കടകളുണ്ട്. കാര്യം തമിഴ്നാട്ടിൽ ലോട്ടറി ഇല്ല, ലോട്ടറി നിരോധിച്ചിരിക്കുക. അതുകൊണ്ട് കേരളത്തിൻ്റെ ബോർഡറിൽ വന്നിട്ട് ആൾക്കാർ ലോട്ടറി മേടിച്ചിട്ട് പോകും. ദാ ഇവിടുന്ന് നിരന്ന് ലോട്ടറി കടയാണ്. ആ സൈഡിൽ കണ്ടില്ല, അതെല്ലാം കംപ്ലീറ്റ് ലോട്ടറി കടയാണ്. അങ്ങ് അറ്റം വരെ ഉണ്ട്. അതേപോലെ ദാ ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നതോ അങ്ങ് ആ എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കടകൾ ഇത്രയും അങ്ങ് എൻഡിൽ വരെ ഉണ്ട്. ആൾക്കാരൊക്കെ നിന്ന് ലോട്ടറിയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ. ഞാൻ ലോട്ടറി എടുക്കുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചിരിക്കുക. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്മുടെ അടുത്തൊക്കെ വന്ന് മോനെ ഒരു ലോട്ടറി എടുക്കുന്നൊക്കെ പറയും, ചില പ്രായമുള്ള ആൾക്കാരൊക്കെ. അതിപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ എടുക്കും. അതിപ്പോൾ എനിക്ക് അടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്കറിയാം എനിക്ക് ലോട്ടറി അടിക്കത്തില്ലെന്നുള്ള കാര്യം എനിക്ക് 100% അറിയാം. എന്നാലും പിന്നെ ഞാൻ വെറുതെ അങ്ങ് എടുക്കുന്നതാണ്. ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ ചെറിയൊരു സ്റ്റേഷനാണ്, വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. ദാ ഈ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ദാ ഇവിടായിട്ട് കണ്ടില്ലേ ഒരു ആൽമരമൊക്കെ നിൽപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോഴെന്തായാലും നമുക്കേ ഇനി ഇവിടുന്ന് ആര്യങ്കാവിൽ നിന്ന് കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാം. കഴുതുരുട്ടിയിലെ 13 കണ്ണറ ബ്രിഡ്ജൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ ആര്യങ്കാവിൽ ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ഒരു KSRTC ബസ്സും വരുന്നുണ്ട്, ഒരു തമിഴ്നാടിൻ്റെ ബസ്സും വരുന്നുണ്ട്. അപ്പോഴേ ഏതിലെങ്കിലും കയറിയേ നമുക്ക് കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഇറങ്ങാം. യെസ്. അങ്ങനെ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരം ബസ്സിൽ യാത്ര ചെയ്ത് വന്നതിന് ശേഷം ദാ ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് കഴുതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലം. കഴുതുരുട്ടി, കഴുതുരുത്തി എന്നൊക്കെ പറയും. രണ്ട് രീതിയിലും എഴുതിയിട്ടുണ്ട്. കഴുതുരുത്തി എന്നും എഴുതിയിട്ടുണ്ട്, കഴുതുരുട്ടി എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാ കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷൻ. അപ്പോഴിവിടെ നിന്ന് 1 കിലോമീറ്റർ മാറിയ 13 കണ്ണറ ബ്രിഡ്ജുള്ളത്. അങ്ങനെ ഒരു ട്രെയിൻ പാസ് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്ത ട്രെയിൻ ലക്ഷ്യമിട്ട് പോവാം. അപ്പോഴെന്തായാലും ആ ഒരു ട്രെയിൻ പാസ് ചെയ്തത് 1:50-നായിരുന്നു, ഉച്ചയ്ക്ക് 1:50-ന്. ഇനിയുള്ള ട്രെയിൻ ഉച്ച കഴിഞ്ഞ് 2:20-നാണ്. ഇപ്പം സമയം 2:15 കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കോ 13 കണ്ണറ ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ ആ ഒരു 2:20-നുള്ള ട്രെയിൻ നമുക്ക് അതുവഴി പാസ് ചെയ്യുന്നത് കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടക്കാം. പാലം നല്ല ഹൈറ്റിലാണ് ഉള്ളത്. അപ്പോഴതിൻ്റെ മുകളിൽ കൂടെ ട്രെയിൻ പോകുന്നത് കാണാൻ പറ്റുമെന്നറിയാൻ വയ്യ. എന്തായാലും നമുക്ക് പോയി നോക്കാം.
അങ്ങനെ എന്നെ ഇവിടെ 13 കണ്ണറ പാലത്തിനടുത്ത് ഇറക്കിയ ഓട്ടോയാ പോയത്. കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഈ 13 കണ്ണറ പാലം വരെ വരുന്നതിന് ഓട്ടോ കൂലി 30 രൂപ. വരുന്നു വരുന്നു വരുന്നു. ഇതാ കണ്ടില്ലേ, ഈ റൂട്ട് പോകുന്ന ട്രെയിനുകൾക്കെല്ലാം ഫ്രണ്ടിലും ബാക്കിലും എഞ്ചിൻ കാണും. ഇതാ കണ്ടില്ലേ, ഈ വണ്ടിക്കും ഉണ്ട് ബാക്കിലും ഒരു എഞ്ചിൻ. അങ്ങനെ നമ്മൾ കഴുതുരുട്ടിന്ന് വീഡിയോ എടുത്തോണ്ട് നിന്നിട്ട് പെട്ടെന്നൊരു ഓട്ടോ വന്ന്, അങ്ങനെ അതിൽ ചാടി കയറി ഇപ്പം എന്താ തെന്മല എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുക. അതും റിട്ടേൺ വന്ന ഓട്ടോ ആയിരുന്നു. 20 രൂപയെ വാങ്ങിയുള്ളൂ. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരാ തെന്മല. തെന്മലയിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകളെല്ലാം കഴിക്കാൻ വേണ്ടി നിർത്തുന്ന സ്ഥലമാണ്. പിന്നെ ചില കേരള ബസ്സെല്ലാം നിർത്തും. കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തമിഴ്നാട് ബസ്സുകളാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലമാണ് തെന്മല എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരു തടി ഡിപ്പോയൊക്കെ ഉണ്ട്. ഇതോ അങ്ങോട്ട് കാണുന്നത് തടി ഡിപ്പോയാ. തടിയൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുള്ള ക്രെയിനാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. മുമ്പൊക്കെ ആനയെ കൊണ്ടായിരുന്നല്ലോ എടുക്കുന്നത്, പക്ഷേ ഇപ്പം ഇതാണ് തടി പൊക്കുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് ഈ തെന്മല ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാം. ബസ് സ്റ്റാൻഡായിട്ടൊന്നുമില്ല, ബസ് നിർത്തുന്ന സ്ഥലം. എൻ്റെ അമ്മോ, ലോറിയൊക്കെ സൂന്നും പറഞ്ഞാ പോകുന്നത്. ഈ സമയത്ത് ഊണിൻ്റെ സമയം കഴിഞ്ഞ് കാണും. 3 മണി ആയതുകൊണ്ടേ ഒരു വല്ലാത്തൊരു സമയമാണ് എന്ന് പറയുമ്പം ഊണും തീർന്ന് കാണും. പക്ഷേ വൈകിട്ടത്തെ കാപ്പികളൊന്നും തുടങ്ങിയും കാണത്തില്ല. പൊറോട്ട, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും തുടങ്ങിയും കാണത്തില്ല. പട്ടിണി കിടക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ സമയം. ദാ ഇവിടെ ഒരു നാടൻ വൈബുള്ളൊരു ഹോട്ടൽ കാണുന്നുണ്ട്. പെയിന്റിൽ എഴുതിയ പേരും ഒക്കെ ആയിട്ടേ, ഹോട്ടൽ ഐശ്വര്യ. അങ്ങനെ ഊണെല്ലാം കഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഊണായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് നല്ല രുചിയും ഉണ്ടായിരുന്നു. ദേ കാണുന്നത് തെന്മല ടൗണാ. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സ്ഥലമാണ് ഈ തെന്മല എന്ന് പറയുന്നത്. അപ്പോഴേ ഇവിടെ നിന്ന് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ നിന്ന് തെന്മല ഡാമിലോട്ടുള്ള ദൂരം 3 കിലോമീറ്ററും തെന്മല ലുക്കൗട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അപ്പോഴങ്ങോട്ട് 6 കിലോമീറ്ററുമാണ്. അപ്പോഴെന്തായാലും നമുക്കിവിടെ ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്ന് നോക്കാം. ബസ് അങ്ങോട്ട് പോകാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ജീപ്പിലോ ഓട്ടോയിലോ എങ്ങനെയെങ്കിലും നമുക്ക് ഈ ഞാൻ പറഞ്ഞ ആ സ്ഥലങ്ങളിലോട്ട് പോവാം. ദെവിടായിട്ട് നോക്കേ, ഒരു ആൽമരം നിൽക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ തണലിലായിട്ട് ആൾക്കാർ ബസ്സിനൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ദെവിടായിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, തിരുവനന്തപുരം ഇങ്ങോട്ട്, ശബരിമലയൊക്കെ ഇങ്ങോട്ടും. അങ്ങനെ ഈ ഒരു കവല കാണാൻ നല്ലൊരു ഫീലുണ്ട്. ആൽമരവും ചെറിയൊരു കൽവിളക്കൊക്കെ ആയിട്ടേ കൊള്ളാം. ഞാൻ കയറിയ ബസ് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന ബസ്സായിരുന്നു കേട്ടോ. തെന്മല ടൗണിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന ബസ്സിൽ കയറിയിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്. അപ്പോൾ തെന്മല ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന എന്ന് പറഞ്ഞാൽ തെങ്കാശി ആ ഭാഗത്തോട്ട് പോകാതെ തിരിച്ചിങ്ങോട്ട് വരുന്ന എല്ലാ ബസ്സിൽ കയറിയാലും തെന്മല ഡാമിൻ്റെ അടുത്ത് വന്ന് ഇറങ്ങാമെന്നാണ് അറിഞ്ഞത്. അപ്പോഴാ ഈ നിൽക്കുന്ന ഈ സ്ഥലമാണ് തെന്മല ഡാമിൻ്റെ ആർച്ച്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഈ ഡാമിലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് ഫീസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ്. കൊച്ചുകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 5 രൂപ.
10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 5 രൂപയാണ് ചാർജ്. ബൈക്ക് പാർക്കിങ്ങിന് 5 രൂപയും കാറിന് 10 രൂപയും മിനി ബസ്സിന് 15ഉം അല്ലാത്ത വലിയ ബസ്സിന് 25 രൂപയും. പ്രവേശന സമയം രാവിലെ 9 മണി മുതൽ 1 മണി വരെയും ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകുന്നേരം 5 മണി വരെയും. പിന്നെ ഇവിടെ ക്യാഷ് മാത്രമേ ഉള്ളൂ, ഗൂഗിൾ പേ അങ്ങനത്തെ സംവിധാനമൊന്നും ഇല്ലയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഈ ഡാമിനോട് ചേർന്നുള്ള പാലത്തിന് മുകളിൽ കൂടെ നടക്കുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് തെന്മല ഡാം കാണാൻ പറ്റും. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ നോക്കാൻ. അവിടെ തെന്മല ഇക്കോ ടൂറിസം എന്നൊക്കെ പറഞ്ഞ് ഒരു തൂക്കുപാലമൊക്കെ കാണാൻ പറ്റും. ഡാമിൻ്റെ ഷട്ടറുകളെല്ലാം അടഞ്ഞു കിടക്കുക. നമ്മൾ ഈ എപ്പോഴും തെന്മല ഡാം തെന്മല ഡാം എന്നല്ലേ പറയുന്നത്. പക്ഷേ ഈ ഡാമിൽ എഴുതി വെച്ചിരിക്കുന്നത് കല്ലട ഡാം തെന്മല എന്ന. കല്ലട ഡാം പറയാൻ കുറച്ച് പാട്. കല്ലട ഡാം, കല്ലട ഡാം. താഴെയായിട്ട് നോക്കിയാൽ നല്ല പച്ച കളറിൽ കിടക്കുക വെള്ളം, നല്ല താഴ്ചയായിരിക്കാം. അങ്ങനെ ഇനിയിപ്പം എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കുറച്ച് ദൂരെയായിട്ട് ഒറ്റക്കൽ ലുക്കൗട്ട് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്ലാൻ. അപ്പോഴിവിടെ നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന ബസ്സെല്ലാം അതുവഴിയാണ് പോകുന്നത്. അപ്പോഴാ ബസ്സിൽ കയറിയിട്ട് തെന്മല ഒറ്റക്കൽ ലുക്കൗട്ടിലോട്ട് പോകാനാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെ നമ്മൾ തെന്മല ഡാമിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലമാണ് ലുക്കൗട്ട്, തെന്മല ലുക്കൗട്ട്, പിന്നെ ഒറ്റക്കൽ ലുക്കൗട്ട് വ്യൂ പോയിന്റ് എന്നൊക്കെ ഈ സ്ഥലത്തിന് പേരുണ്ട്. ദേ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു വ്യൂ ആണ്. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കയറാൻ പറ്റും. മുകളിലോട്ട് കയറേണ്ട കാര്യമില്ല, ഇവിടെ നോക്കുമ്പോഴത്തേക്കും തന്നെ നല്ലൊരു വ്യൂ ആ. വ്യൂ എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലൊരു കാഴ്ചയാണ്. നോക്കേ, അടിപൊളിയല്ലേ? തെന്മല ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമായത്. കുറേ ആൾക്കാരൊക്കെ ഈ കാണുന്നതാണ് തെന്മല ഡാമെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. ദാ ഈ കാണുന്ന വ്യൂ പോയിന്റിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെ ആയിട്ട് അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു കടയുണ്ട്. നാരങ്ങാ വെള്ളം, ചായ, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനത്തെ സൗകര്യം എല്ലാം ഉണ്ട്. അങ്ങനെ ചെറിയൊരു പണി കിട്ടി കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ലുക്കൗട്ട് വ്യൂ പോയിന്റ് എല്ലാം കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ദാഹിച്ചപ്പോഴത്തേക്കും ബാഗ് തപ്പി നോക്കിയപ്പോഴത്തേക്കും എന്തോ ബാഗ് എടുത്തില്ല. ബാഗ് എനിക്ക് തോന്നുന്നു ഞാൻ ഫുഡ് കഴിച്ച ഹോട്ടലുണ്ടല്ലോ, ഒന്നുകിൽ അവിടെ ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ തെന്മല ഡാമിലോട്ട് വരാൻ വേണ്ടിയിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്ത് ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്നില്ലായിരുന്നോ, അവിടെ ആയിരിക്കാം. ഈ രണ്ടിടത്ത് എവിടെയെങ്കിലും ആയിരിക്കാം ഈ ബാഗ് വെച്ചത്. അങ്ങനെ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ബാഗ് തപ്പി നോക്കിയപ്പോഴത്തേക്കും ബാഗ് കാണുന്നില്ല. ഇനിയിപ്പം ആ സ്ഥലത്തോട്ട് തിരിച്ചു പോകണം, തെന്മലയിലോട്ട് തിരിച്ച് ബസ്സിൽ അങ്ങോട്ട് പോകണം, എന്നിട്ട് വേണം ആ ബാഗ് എടുക്കാൻ. സത്യം പറഞ്ഞാൽ അതിനകത്ത് പൈസ കാര്യങ്ങളൊന്നുമില്ല, ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ബാഗൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് ഈ കടക്കാരൊക്കെ ചിലപ്പം പോലീസിനെയൊക്കെ വിളിച്ച് പറയും, ഈ ഒരു ബാഗ് ഒരാൾ കൊണ്ട് വെച്ചിട്ട് പോയി എടുക്കാനൊന്നും വന്നില്ല, ഒരു പന്തികേട് തോന്നുന്നെന്നും പറഞ്ഞ് വിളിച്ച് പറയും. എന്തിനായാലും പോകുന്നത്. പിന്നെ ഈ ചില ആൾക്കാർ കുറച്ച് കയ്യിൽ നിന്നും കൂടെ ഇട്ട് പറയും, അവൻ വന്നപ്പോഴത്തേക്ക് അവനെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് തോന്നി, അങ്ങനെയൊക്കെ കുറച്ച് കയ്യിൽ നിന്നും കൂടെ ഇട്ട് കുറച്ച് ആൾക്കാർ പറയും. അപ്പോഴ് വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് പോകുന്നത്, അതിനെക്കാട്ടി തിരിച്ചു പോയാൽ ബാഗ് എടുത്തിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് പുനലൂർ വരെ പോയിട്ട് വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്തിട്ട് സമാധാനത്തോടെ പോയി ആ ബാഗ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ച്, ഈ ഒരു കൊനഷ്ടൊക്കെ ചിന്തിച്ച് അപ്പോഴത്തേക്കും വിചാരിച്ച് പോയി ആ ബാഗ് എടുക്കാമെന്ന് വിചാരിച്ച്. സത്യത്തിൽ ഞാൻ തെങ്കാശിയിൽ നിന്ന് പുനലൂർ വരെയുള്ള KSRTC ബസ്സിൽ പോകുന്ന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുള്ളൊരു യാത്രയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും ഞാനിനി പുനലൂർ വരെ പോകുമ്പോഴത്തേക്കും ഇപ്പോൾ സമയം 4:45 കഴിഞ്ഞ്. ഇനി ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പുനലൂർ വരെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം വൈകുന്നേരം ഒരു 6 മണിയാവും. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ച് തെന്മലയിലെത്തുമ്പോഴത്തേക്കും ഒരു 6, 6:30, 6:45, 7 മണിയാവും. അപ്പോഴത്തേക്കും ഇവിടുത്തെ കാര്യം ആ ബാഗിൻ്റെ കാര്യത്തിൽ ഒന്നുകിൽ അവർ കടക്കാർ മാന്യമായിട്ട് എടുത്ത് വെച്ചിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും കൊനഷ്ടം ഒപ്പിച്ച് വയ്ക്കും. അതിനെക്കാട്ടി നല്ലത് ആ ബാഗ് പോയി എടുത്തിട്ട് സമാധാനത്തോടെ വീട്ടിൽ പോകുന്നതാണ് നല്ലത്. അപ്പോഴെന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ തെങ്കാശി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടം വരെ വരുന്ന ഈ ലുക്കൗട്ട് വരെ വരുന്ന വീഡിയോ വെച്ച് ഇവിടെ നിർത്തുക. നമുക്കിനിയും സമയമുണ്ടല്ലോ, ഇനിയും പുനലൂരോട്ടും ഒറ്റക്കല്ലിലോട്ടും തെന്മലയിലോട്ടും ഒക്കെ വരാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. ഈ തെങ്കാശി വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോസ് കിടപ്പുണ്ട്. ഇവിടെ വെച്ച് നിർത്തുക എന്നുള്ള ആ ഒരു വിഷമമൊന്നും എനിക്കില്ല. അഥവാ കാണുന്ന നിങ്ങൾക്ക് വിഷമമൊന്നും കാണത്തില്ല, എന്നാലും പൂർണ്ണത വരാത്ത പോലെ അങ്ങനെ നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. ഇഷ്ടംപോലെ വീഡിയോസ് ഇനിയും ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ എടുക്കുന്നത്, അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തിയിട്ട് പോയി ബാക്കി കാണിച്ചില്ല അങ്ങനെയൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട. ഇഷ്ടംപോലെ വീഡിയോസ് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോഴെന്തായാലും ഈ ഒരു വീഡിയോ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇനി നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ആ ഒരു മൂഡ് പോയെന്നല്ല, സമയമില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ സമയം വൈകുന്നേരം 5 മണിയായില്ലേ. ഇനി ബാഗെല്ലാം എടുത്തിട്ട് പിന്നെ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് ആ ഒരു ലൈറ്റൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ വെറുതെയാ, ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടത്തൊന്നുമില്ല. അപ്പോഴെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിക്കുക. അപ്പോഴെന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം.